പ്രിയപ്പെട്ട കേരള പോലീസേ, നിങ്ങൾ ചന്തി നോക്കി നടക്കുക.
ഞങ്ങൾ രണ്ടുപേരും 60 കഴിഞ്ഞ ആളുകളാണ്, 60 വയസ്സ് കഴിഞ്ഞു.
ഒരു അമ്മയല്ലേ, ഇതൊരു അമ്മയായതുകൊണ്ടാണോ നിങ്ങളത് പരാതിയൊന്നും പരിഗണിക്കാത്തത്?
അമ്മേനെ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകാൻ ആരല്ലടാ മോനെ നീയായിരുന്നത്. അപ്പോഴല്ലടാ പൊന്നു മോനത് പറ്റിയത്.
നമസ്കാരം, True TV-യിലേക്ക് സ്വാഗതം. സൂരജ് പാലാക്കാരനാണ്. പ്രിയപ്പെട്ടവരെ, കേരള പോലീസിന് ആദ്യമായി ഒരു അഭിവാദനം നേരുകയാണ്. കാരണം ഒരു സ്ത്രീ ഒരു പരാതി കൊടുത്തപ്പോൾ കേരള പോലീസ് ത്യാഗം സഹിച്ച് ആ കിരാതനെ പൊക്കിയെടുത്ത് തൂക്കിയകത്തിട്ടിരിക്കുകയാണ്. അതാണ് നമ്മുടെ കേരള പോലീസ്. ഒരു സ്ത്രീ പരാതി കൊടുക്കുമ്പോൾ അവനെ തൂക്കി അകത്തിട്ടു. തീർച്ചയായിട്ടും സ്ത്രീകൾ പലരുമുണ്ട് നമ്മുടെ നാട്ടിൽ, പാവപ്പെട്ട സ്ത്രീകളുണ്ട്, അതെ, ഒന്നിനും കഴിയാത്ത അമ്മമാരുണ്ട്, ഒന്നിനും കഴിയാത്ത പെങ്ങന്മാരുണ്ട്. അതെ, അങ്ങനെ ഒരു അമ്മയും പരാതി കൊടുത്തിരുന്നു. അങ്ങനെ ഒരുപാട് അമ്മമാർ, ഒരുപാട് സ്ത്രീകൾ പരാതി കൊടുക്കുന്നുണ്ട് നിരന്തരമായിട്ട്. പക്ഷേ അവർക്കൊന്നും പുല്ലുവിലയാണ് നമ്മുടെ കേരള സർക്കാർ, കേരള പോലീസ് കൊടുക്കുന്നത്. ഇവിടെ നിൽക്കുമ്പോൾ നെഞ്ചു പൊടിഞ്ഞു പോവുകയാണ്, നെഞ്ചമർന്ന് താഴുകയാണ്. അതെ, കുണ്ടിയുള്ളവർക്ക് മാത്രമല്ല ഇവിടെ നീതി വേണ്ടത്. കേരളത്തിലെ ഓരോ സ്ത്രീകൾക്കും, ഓരോ അമ്മമാർക്കും, ഓരോ പെങ്ങന്മാർക്കും, പാവപ്പെട്ടവർക്കും ഇവിടെ നീതി വേണം. അതെ, 27 വയസ്സുള്ള ഒരു പയ്യൻ, കുടുംബം നോക്കേണ്ട ഒരു പയ്യൻ, ഗവൺമെന്റ് പറഞ്ഞിരിക്കുന്ന ഹെൽമറ്റ് വെച്ച് വണ്ടി ഓടിച്ച ഒരു പയ്യൻ തല പൊട്ടിയാണ് മരിച്ചത്. പ്രിയപ്പെട്ടവരെ, പ്രിയപ്പെട്ട പോലീസേ, ഹെൽമറ്റ് ഊരി ഹെൽമറ്റ് വെക്കാതെ നടക്കുന്നവന് പെറ്റിയടിക്കുന്ന പോലീസേ, കേരള പോലീസേ, അതെ, നിങ്ങൾ ഈ ഹെൽമറ്റിന്റെ ക്വാളിറ്റി കൂടി ഒന്ന് പരിശോധിക്കണം. അതെ, കിടക്കുകയാണ് ഒരു വീട് വെക്കേണ്ട പയ്യൻ, അതെ, അമ്മയെയും അച്ഛനെയും രണ്ട് പെങ്ങന്മാരെയും നോക്കേണ്ട പയ്യൻ ഇവിടെ കിടക്കുകയാണ്. കേരള പോലീസെ, നിങ്ങൾക്ക് നാണമുണ്ടോ? ക്യാമറ എന്തുണ്ടാക്കാൻ വേണ്ടിയാണ് നിങ്ങളെ ഇടപ്പള്ളി വെച്ചിരിക്കുന്നത്? അതെ, ഒരു മൊബൈൽ ഫോൺ ഉണ്ടല്ലോ. അതെ, പോലീസുകാര് ഒരു വണ്ടി പാർക്ക് ചെയ്താൽ നിങ്ങളെ വീഡിയോ എടുക്കും. തീർച്ചയായിട്ടും നിങ്ങളൊന്ന് മനസ്സിലാക്കണം, ഇടപ്പള്ളി പോലെയുള്ള ഒരു ജംഗ്ഷനിൽ CCTV ഒന്നും തന്നെ വർക്ക് ചെയ്യുന്നില്ല. ഇതൊക്കെ അറിയുന്നുണ്ടോ പ്രിയപ്പെട്ടവരെ നിങ്ങൾ? ഇവിടെ ഒരു വിഷയമുണ്ടായി. ഇടപ്പള്ളിയിൽ വെച്ച് ഒരു പയ്യൻ ആക്സിഡന്റ് ഉണ്ടാവുകയാണ്. ആ പയ്യനെ ഇടിച്ചിട്ടിട്ട് പോയ വണ്ടി ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. ആ പയ്യൻ എറണാകുളത്ത് ഒരു സ്ഥാപനത്തിലെ ടെക്നിക്കൽ ഹെഡായിരുന്നു. പേര് വിനു എന്നാണ് പേര്. തീർച്ചയായിട്ടും ഈ പറയുന്ന ഇടപ്പള്ളിയിലാണ് ഏറ്റവും കൂടുതൽ അഴിഞ്ഞാട്ടം നടക്കുന്നത്, ഏറ്റവും കൂടുതൽ ആക്സിഡന്റ് നടക്കുന്നത്. പക്ഷേ പ്രിയപ്പെട്ട പോലീസുകാരെ, പ്രിയപ്പെട്ട കേരള പോലീസെ, അവിടെ കാണാൻ കൊള്ളാവുന്ന ക്യാപ്ചർ ചെയ്യുന്ന ഒറ്റ ക്യാമറയെങ്കിലും നിങ്ങൾക്ക് കാണിച്ചു തരാമോ? അതെ, ഈ പോലീസുകാർക്ക് പരാതി കൊടുത്തപ്പോൾ പോലീസുകാർ പറയുന്നത് അവിടെ ക്യാമറ വർക്ക് ചെയ്യുന്നില്ല. ഇവരുടെ കുഴപ്പമാണോ? ഈ അമ്മയുടെ കുഴപ്പമാണോ? അതോ മരിച്ചുപോയ ഈ വിനുവിന്റെ രണ്ട് പെങ്ങന്മാരുടെ കുഴപ്പമാണോ? അച്ഛന്റെ കുഴപ്പമാണോ? അല്ല, കേരള പോലീസിന്റെ കുഴപ്പം. അമ്മേ, എന്താണ് അമ്മേ പറയൂ, ഉറക്കെ പറഞ്ഞോളൂ, ഉറക്കെ പറഞ്ഞോളൂ.
എൻ്റെ മോനിങ്ങനെ ആക്സിഡൻറ്റ് പറ്റിയിട്ട് ഇത്രയും നാളായി. ഇതുവരെ ആ പോലീസ് ആ വാഹനം മോൻ്റെ മേൽ കൂട്ടിടിച്ച വാഹനം ഇതുവരെ പോലീസ് കണ്ടെത്തി തന്നിട്ടില്ല ഞങ്ങൾക്ക്.
ആ ആ ആ
ഞങ്ങൾ പോയിരുന്നു എളമക്കര പോലീസ് സ്റ്റേഷനിൽ. ഞങ്ങൾ മോൻ്റെ ആവശ്യം കഴിഞ്ഞിട്ട് 30-ാം തീയതി ഞങ്ങൾ എളമക്കര പോലീസ് സ്റ്റേഷനിൽ പോയി. ഞാൻ ഈ രണ്ട് പെൺകുട്ടികളും എൻ്റെ ഭർത്താവിനെയും കൊണ്ട്, ഇരട്ട കുട്ടികളാണ്.
രണ്ട് ഇരട്ട കുട്ടികളാണ്, പെൺകുട്ടികളാണ്. വിനുവാണ് ഈ വീട് നോക്കുന്നത്.
വിനുവാണ് എല്ലാ കാര്യങ്ങളും ചെയ്ത് തരുന്നത്.
ആ ആ
എന്നിട്ട് പോയി ഞങ്ങൾ. അപ്പോൾ അവിടെ ചെന്നപ്പോൾ പറഞ്ഞത് മോൻ്റെ ഫ്രണ്ട്സ്, അതായത് അവൻ വർക്ക് ചെയ്യുന്നിടത്ത് അവരല്ലാതൊരു പരാതി അവിടെ കൊടുത്തിട്ടുണ്ട്, അപ്പോൾ അത് മതി, ഇനി വേറൊരു പരാതി ആവശ്യമില്ല എന്നാണ് അവിടുത്തെ പോലീസ്
ആ ഉം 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 ഉം. അതായത് ശരിക്കും പറഞ്ഞാൽ ഇവർക്ക് അറിയില്ല, ഇവർക്ക് ഒരു കാര്യങ്ങളും അറിയാവുന്ന ഒരമ്മയാണ്, ഒരു കാര്യങ്ങളും അറിയില്ലാത്തൊരമ്മയാണ്. അതുപോലെ ഒരു അച്ഛനുണ്ട്, രണ്ട് പെൺകുട്ടികളുണ്ട്. ഞാൻ അവരുടെ മുഖം കാണിക്കുന്നില്ല, രണ്ട് ഇരട്ടക്കുട്ടികളാണ്. വിനുവിൻ്റെ വീട് ഇതാണ് കേട്ടോ. ഞാൻ ഈ വീടൊന്ന് കാണിച്ചു തരാം. കാരണം പണി തീരാത്ത വീട്, പണിയണമെന്ന് ആഗ്രഹിച്ച് അവൻ കൊണ്ടു നടന്ന ഒരു വീട്. തീർച്ചയായിട്ടും ഈ വീടിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത് ഇതുപോലത്തെ ഒരു വീടാണ്. ഈ വീട്ടിലേക്ക് ഇവൻ ഒരു പുതിയ വീട് വെക്കണമെന്ന് കരുതി ഇവിടെ ഇലക്ട്രിസിറ്റിയുടെ ബോർഡും കാര്യങ്ങളെല്ലാം ഇവിടെ എല്ലാം സെറ്റ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് അവൻ എറണാകുളത്ത് പോയപ്പോൾ അമ്മയ്ക്ക് വയ്യ എന്ന് പറഞ്ഞിട്ട് അമ്മയെ കൊണ്ടുവരാനായിട്ട് എറണാകുളത്ത് നിന്ന് ഇങ്ങോട്ട് വരുന്ന വഴിയാണ്. ഈ വീടിൻ്റെ ഈ ചെറിയ വീട് അവന് വലിയൊരു ആഗ്രഹമായിരുന്നു, നല്ലൊരു വീടാക്കണം, അമ്മയെയും അച്ഛനെയും പെങ്ങന്മാരെയൊക്കെ നന്നായിട്ട് പഠിപ്പിക്കണം എന്നൊക്കെ ആഗ്രഹമായിരുന്നു. ഈ ഒറ്റമുറി വീട്ടിലാണ് ഇവർ താമസിക്കുന്നതെല്ലാം. വിനുവിനെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പറയട്ടെ, സോഷ്യൽ മീഡിയ രംഗത്തെ ടെക്നിക്കൽ ഹെഡായിരുന്നവൻ. ഒരുപാട് ഫേമസ് ആയിട്ടുള്ള ചാനലുകൾ, അതായത് ഓൺലൈൻ ചാനലുകൾ, അതുപോലെ മെയിൻ സ്ട്രീം ചാനലുകളൊക്കെ നോക്കിക്കൊണ്ട് അതിൻ്റെ ടെക്നിക്കൽ പരമായുള്ള കാര്യങ്ങൾ നോക്കിക്കൊണ്ടിരുന്നത് ബിനുവായിരുന്നു. പക്ഷേ ബിനുവിൻ്റെ ഈ മരണത്തിൽ പ്രിയപ്പെട്ടവരെ സംശയമുണ്ട്, തീർച്ചയായിട്ടും സംശയമുണ്ട്. പോലീസുകാരോട് ചോദിക്കുമ്പോൾ പോലീസുകാർ പറയുന്നത് അതിൻ്റെ വിഷ്വൽസ് ഇല്ല. ഇടപ്പള്ളി പോലെയുള്ള എറണാകുളത്തെ അത്രയും പ്രാധാന്യമർഹിക്കുന്ന ഒരു സ്ഥലത്ത് CCTV work ചെയ്യുന്നില്ല എന്ന് പറഞ്ഞാൽ എന്തൊരു അസംബന്ധമാണ് ഈ പറയുന്നത്. തീർച്ചയായിട്ടും എന്നിട്ട് പറയൂ അമ്മ, എന്നിട്ട് എന്താണ് പിന്നെ പോലീസുകാർ പറഞ്ഞത്?
പോലീസുകാർ പറഞ്ഞത് അവിടെ ക്യാമറയൊന്നും ഒന്നും കാണുന്നില്ല.
ആ ഇല്ല. എന്നിട്ട് നമുക്ക് കിട്ടിയ വിഷ്വൽസ് ആരെടുത്തോണ്ട് നിന്നാ?
കൂട്ടുകാരാണ്, മോൻ്റെ കൂട്ടുകാരാണ് എല്ലാ കടകളും കയറി ഇറങ്ങിയിട്ട് അവരെല്ലാതും നോക്കി എടുത്തിട്ട്
പോലീസുകാർ ചെയ്യേണ്ട പണി കൂട്ടുകാർ ചെയ്തു അല്ലേ?
കൂട്ടുകാർ ചെയ്തു. ഇത് കണ്ടെത്താൻ വേണ്ടിയിട്ട് മോനെ അത്രയ്ക്ക്.
ഏത് സ്റ്റേഷനാമേ?
അത് എളമക്കര സ്റ്റേഷൻ പരിധി.
എളമക്കര സ്റ്റേഷൻ. ആരവിടെ SI ആണോ പറഞ്ഞത് ഇങ്ങനെ?
അത് SI ആണോന്ന് ഞങ്ങൾക്ക് അറിയില്ല, അത് ആരാണെന്നുള്ളത് അറിയില്ല.
അറിയില്ല, അറിയില്ല. ആ ഉം.
പിന്നെ അപ്പം അവിടെ വെച്ചിട്ട് തന്നെ മോൾക്ക് എൻ്റെ മക്കൾക്ക് ചേട്ടൻ എന്ന് പറഞ്ഞാൽ അത്ര ജീവനാണ്. ചേട്ടൻ്റെ കാര്യം പറഞ്ഞാൽ അവരപ്പം കുഴഞ്ഞു വീഴും. അതേപോലെ ഇനി അപ്പം അവിടെ നിന്ന് വേഗം ഇതിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. മോൾക്ക് വയ്യാണ്ടായിട്ട് മോളെ താഴത്തേക്ക് ഇറക്കി കൊണ്ടുപോയി.
ഉം, ഉം.
എനിക്ക് അവിടെ എന്താണ് ഇതായി എന്നുള്ളത് പറയാൻ വിഷമമാണ് എനിക്ക്.
ഉം, ഉം.
എൻ്റെ മോൻ്റെ കാര്യം കണ്ടില്ലേ, എൻ്റെ മോൻ കിടക്കുന്നത് നോക്കിയേ.
ഓടിണ്ടടാ, അമ്മ പൊന്നു മോൻ്റെ അടുത്തുണ്ടടാ.
അമ്മ മോനെ, അമ്മ പൊന്നു മോനെ, അമ്മ മോനെ, ആരുണ്ട ഈ ചതി ചെയ്തത്? അമ്മ പൊന്നു മോനെ, അമ്മേനെ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകാൻ ആരല്ലടാ മോനെ നീയായിരുന്നത്. അപ്പോഴല്ലടാ പൊന്നു മോനത് പറ്റിയത്. അമ്മ പൊന്നു മോനെ, എനിക്ക് വീട്ടിൽ നിന്നിട്ട് എൻ്റെ മക്കളുടെ അടുത്ത് നിന്നിട്ട് എനിക്ക് ഒന്നും ഞാൻ ഉള്ളിലടക്കി പിടിച്ച് നിൽക്കണ്ട മോനെ. മോൻ്റെ പെണ്ണുണ്ണികളെ അടുത്ത്, എൻ്റെ പെണ്ണുണ്ണികളെ നല്ലടാ ഉണ്ണികളെ വിളിക്കുക. പെണ്ണുണ്ണികളെ അടുത്ത് നിന്നിട്ട് അമ്മയ്ക്ക് ഒന്നും ചെയ്യാൻ പറ്റണില്ലടാ, കരയാനൊന്നും പറ്റണില്ലടാ അമ്മയ്ക്ക്. അമ്മ ഉള്ളിലടക്കി പിടിച്ച് നിൽക്കണ്ട, ഉണ്ണികൾക്ക് വിഷമാവൂലേ. പിന്നെ അമ്മാരെ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകണ്ടേ. എൻ്റെ മോനെ എല്ലാവരെയും സഹായിച്ചിരുന്ന ആളുകളാണ്, എല്ലാവർക്കും ചെയ്യുന്നുണ്ട്
ഒരുപാട് ചാരിറ്റിയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നല്ലേ ഉള്ള പൈസ വെച്ച്.
എല്ലാം ചെയ്തിരുന്നത് എൻ്റെ മോൻ.
ബിനുവിനെ കുറിച്ച് പറയുമ്പം ബിനു ഒരുപാട് ഡയാലിസിസ് പേഷ്യൻസിനെ സഹായിക്കുമായിരുന്നു, ഒരുപാട് വയ്യാത്ത ആളുകളെ സഹായിക്കുമായിരുന്നു. അവനുള്ള ശമ്പളം വെച്ച് അവനെ വീടൊന്ന് പണിയണമെന്ന് ആഗ്രഹമായിരുന്നു. ഞാനിത് പോലീസുകാർ ഇത് എന്തൊക്കെ ചെയ്യുമെന്ന് എനിക്ക് അറിയില്ല. ഞാൻ പറയുന്നത് ബഹുമാനപ്പെട്ട എറണാകുളം ജില്ലാ പോലീസ് സിറ്റി കമ്മീഷണർ തീർച്ചയായിട്ടും ഇതിനൊരു പരിഹാരം കാരണം ഇവിടെ വന്ന് കാണുമ്പോൾ വല്ലാത്ത അവസ്ഥയാണ്. കാരണം 100% ജെന്യൂനായിട്ടുള്ളൊരു വാർത്തയാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. എൻ്റെ ഇതിനകത്ത് ഒരു കള്ളത്തരവുമില്ല. കാരണം നമ്മൾ പ്രിയപ്പെട്ടവരെ ഒന്ന് മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്. ഒരു അമ്മയല്ലേ, ഇതൊരു അമ്മയായതുകൊണ്ടാണോ നിങ്ങളത് പരാതിയൊന്നും പരിഗണിക്കാത്തത്? തീർച്ചയായിട്ടും ഈ ഒരു കാലഘട്ടത്തിൽ നമ്മൾ എന്താ പറയുക, വല്ലാത്ത വിഷമം തോന്നുന്നു. നമ്മൾ ഈ ചന്തിക്ക് പുറകെ പോകാതെ, പ്രശ്നത്തിന് പുറകെ പോകാതെ, ഈ പറയുന്ന ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് പുറകെ പോകാതെ പാവപ്പെട്ടവർക്ക് കൂടി ജീവിക്കണ്ടേ? ഈ സാധാരണക്കാരുടെ അവസ്ഥ എന്തുകൊണ്ടാണ് പോലീസുകാർ മനസ്സിലാക്കാത്തത്? അവിടെ ചെന്നപ്പോൾ ഇവരുടെ കൂട്ടുകാരാണ് ആദ്യം പരാതി കൊടുത്തത് കേട്ടോ. അപ്പോൾ കൂട്ടുകാർ പരാതി കൊടുത്തു കഴിഞ്ഞപ്പോൾ ഇവർക്കൊന്നും അറിയില്ല. ചെന്ന് ഇവർ പരാതി കൊടുക്കാൻ ചെന്നപ്പോൾ പോലീസുകാർ പറഞ്ഞു എന്നാണ് പറയുന്നത്. എന്താണ് പറഞ്ഞത്?
ഒരു പരാതി ഉണ്ടല്ലോ, മറ്റേ ഫ്രണ്ട്സ് കൊടുത്തൊരു പരാതി ഉണ്ടല്ലോ, പിന്നെ വേറൊരു പരാതി വേണ്ട, അതിൽ എൻക്വയറി നടത്താം എന്നാണ് പറഞ്ഞത്.
ആ
25, ഇന്നത്തേക്ക് 25 ദിവസമായി. 25 ദിവസമായിട്ടും ഇതുവരെ ആ വണ്ടി തട്ടിയവരെ ഇതുവരെ പോലീസ് കണ്ടെത്തിയിട്ടില്ല.
പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും കിട്ടിയിട്ടില്ല.
പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഇതുവരെ കിട്ടിയിട്ടില്ല.
എന്തൊരവസ്ഥയല്ലേ.
ഞങ്ങൾക്കറിയില്ല. ഞങ്ങൾ രണ്ടുപേരും 60 കഴിഞ്ഞ ആളുകളാണ്, 60 വയസ്സ് കഴിഞ്ഞവർ.
അമ്മയ്ക്ക് അസുഖമായ.
എനിക്ക് അസുഖം, എനിക്കൊരു ആക്സിഡൻ്റ് ഒക്കെ പറ്റിയിട്ടുണ്ട്. അന്ന് എൻ്റെ മോനാണ് എന്നെ മെഡിക്കൽ കോളേജിൽ ഇട്ടിട്ട് നോക്കിയിരുന്നത്, അവിടെ കിടത്തിയിട്ട്. എൻ്റെ മോനെ അത് ഞാൻ ഇതാക്കിയിട്ടിട്ട് എൻ്റെ മോനാണ് എന്നെ നോക്കിയിരുന്നത്. ഞാൻ മെഡിക്കൽ കോളേജിൽ കിടക്കുമ്പോൾ ആ മോനാണ് ഇന്ന് ഇതീ കിടക്കണത്.
എനിക്ക് എന്താ പറയണ്ടേന്ന് അറിയില്ല എൻ്റെ മോനെ കുറിച്ച്. എല്ലാവരും അന്ന് വന്നവരൊക്കെ പറഞ്ഞു, മോൻ എല്ലാവരെയും സഹായിക്കുന്ന ഒരാളാണ്. എന്നിട്ട് എൻ്റെ മോനവിടെ വീണ് കിടന്നപ്പോൾ എടുക്കാനോ കൊണ്ടും എൻ്റെ എടപ്പള്ളിയിൽ ഒരു ആംബുലൻസ് കിട്ടൂലേ, ഓട്ടോയ്ക്ക് ഒരു ഓട്ടോ ഡ്രൈവർ വന്നിട്ട് ഒരു ഓട്ടോറിക്ഷയിൽ കയറ്റിയിട്ടാണ് എൻ്റെ മോനെ കൊണ്ടുപോയത്.
ഓട്ടോയ്ക്ക് കൊണ്ടുപോയല്ലേ?
അപ്പോഴാണ് അവിടെ ചെന്നപ്പോഴേക്കും ഡെത്തായി എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞത് അമൃത ഹോസ്പിറ്റലിൽ നിന്ന്.
വീടൊക്കെ വെക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു.
അതെ അതെ, വീട് വെക്കണമെന്ന് പറഞ്ഞ എല്ലാതും മോൻ ചെയ്തിട്ടുണ്ട് അവിടെ.
കണ്ടു കണ്ടു.
മോൻ്റെ ഒരു ആഗ്രഹമാണ് രണ്ട് പെൺകുട്ടികളെ അപ്പം എന്നോട് പറയൂ, അമ്മ ഉണ്ണികളുടെ ഇതാവുമ്പോഴേക്കും നമുക്കൊരു വീട് വെക്കാം അമ്മ എന്ന് പറയാറുള്ളതാണ് എൻ്റെ മോൻ.
രണ്ട് പെൺകുട്ടികൾ.
എന്നിട്ടാണ് ഈ ഒരവസ്ഥ. എനിക്ക് എൻ്റെ മോൻ്റെ കാര്യം പറയുമ്പോൾ എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. കാരണം എൻ്റെ മോളിക്ക് വയ്യാണ്ടാവുക കാരണം ഞാൻ ക്ഷമിച്ച് നടക്കണ്. ഇപ്പം എനിക്ക് മോൻ്റെ അടുത്ത് നിൽക്കുമ്പോൾ എന്താ പറയണ്ടതെന്ന് അറിയണില്ല എനിക്ക്. ഞാൻ എൻ്റെ മോൻ്റെ മുന്നിലാണ് ഞാൻ ഈ നിൽക്കണത്.
നമുക്കിനി എത്രയും പെട്ടെന്ന് പരാതികളൊക്കെ കൊടുക്കുക. തീർച്ചയായിട്ടും കേരള പോലീസ് സഹായിക്കും. മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തോ?
ഇല്ല, പരാതി കൊടുത്തിട്ടില്ല.
മുഖ്യമന്ത്രി ഫോണിൽ വിളിക്കാൻ മേലായിരുന്നു മുഖ്യമന്ത്രിയെ?
എനിക്ക് അതിനെക്കുറിച്ച് ഞങ്ങൾക്ക് അറിയില്ല, എന്താ ചെയ്യണ്ടതെന്ന് ഞങ്ങൾക്ക് അറിയില്ല.
അറിയില്ല.
ഞങ്ങളുടെ മോൻ പോയ അതിലാണ് ഞങ്ങളാകെ ബ്ലാങ്കായിട്ട് ഇരിക്കുന്നു. ഞങ്ങൾ മനസ്സിലൊന്നുമില്ല ഞങ്ങൾക്ക്.
പ്രിയപ്പെട്ട കേരള പോലീസേ, നിങ്ങൾ ചന്തി നോക്കി നടക്കുക, പൃഷ്ഠം നോക്കി നടക്കുക, സിനിമാ താരങ്ങളെ സംരക്ഷിക്കുക, പാവപ്പെട്ടവരുടെ മെക്കിട്ട് കയറുക. അതെ, സാധാരണക്കാരന് ഇവിടെ നീതിയില്ല. വാർത്തകൾ ആഘോഷമാക്കുന്നു, സെലിബ്രിറ്റികളുടെ വാർത്തകൾ മാത്രം ആഘോഷമാക്കുന്നു. പാവപ്പെട്ടവർക്ക് ഇത് നീതി കിട്ടില്ല. ഇനിയും ഇങ്ങനെയൊക്കെ തന്നെ ആവണം. തീർച്ചയായിട്ടും എനിക്കൊരു അപേക്ഷയുണ്ട്. ബിനുവിൻ്റെ കുടുംബത്തിന്, ബിനുവിൻ്റെ അച്ഛന്, ബിനുവിൻ്റെ അമ്മയ്ക്ക്, ബിനുവിൻ്റെ രണ്ട് പെങ്ങന്മാർക്ക് നീതി കിട്ടിയേ പറ്റൂ. തീർച്ചയായിട്ടും വാർത്ത മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. നന്ദി, സ്നേഹം. True TV-ക്ക് വേണ്ടി നിങ്ങളുടെ സ്വന്തം സൂരജ് പാലാക്കാരൻ.